നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും മികച്ച സ്ട്രൈക്കർ ആരാണ്? Julian Alvarez. മറുപടി പറയുന്നത് Luis Suarez ആണ്. Luis Suarez ഇപ്പോൾ അർജന്റൈൻ കണ്ടന്റ് ക്രിയേറ്റർ ദേവു സെൻസിയുമായിട്ട് സംസാരിക്കുകയുണ്ടായി. അപ്പം ആ, അതിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തോട് മികച്ച നമ്പർ നയൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഇന്റർ മിലാന്റെ അർജന്റൈൻ സൂപ്പർ താരം ആ, ലൗട്രോ മാർട്ടിൻസിനെ മറികടന്ന് അദ്ദേഹം പറയുന്നത് എർലിംഗ് ഹാലൻഡിനെയാണ്. പക്ഷേ Julian Alvarez ഹൂലിയൻ ആൽവാരസിനേക്കാളും മികച്ചൊരു സ്ട്രൈക്കർ വേറെ ഇല്ല. ഡിഫൻസീവ് ടീമായിട്ടുള്ള അത്ലറ്റിക്കോ മാഡ്രിഡിൽ കളിച്ചിട്ടും അവൻ ഗോളടിച്ച് കൂട്ടുന്നില്ലേ? മറ്റേതെങ്കിലും ടീമിലായിരുന്നെങ്കിൽ അവന്റെ യഥാർത്ഥ പൊട്ടൻഷ്യൽ കാണാൻ പറ്റുമായിരുന്നു എന്നാണ് ഇപ്പോൾ Luis Suarez പറഞ്ഞത്. Luis Suarez ഹൂലിയൻ ആൽവാരസിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളിലേക്ക് ഒന്ന് പോകാം. The best striker in the world, എന്നെ സംബന്ധിച്ചിടത്തോളം അത് Julian Alvarez ആണ്. അവൻ മുപ്പത് ഗോളുകൾ ഡിഫൻസീവ് ടീമായിട്ടുള്ള അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി നേടിയെന്ന് പറഞ്ഞാൽ that is crazy. പിന്നെ അവനെ നമ്പർ നയനായിട്ട് നിങ്ങൾ ബാഴ്സലോണയിൽ ഇട്ട് നോക്കുക, വേണ്ട ലിവർപൂളിൽ നമ്പർ നയനായിട്ട് കളിപ്പിക്കുക, റയൽ മാഡ്രിഡിലോ ഈവൻ സിറ്റിയിലോ നമ്പർ നയനായിട്ട് നിങ്ങൾ കളിപ്പിക്കുക, ഈ നമ്പറിൽ വലിയ ഡിഫറൻസ് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട എന്നാണിപ്പോൾ Luis Suarez പറയുന്നത്. എന്തായാലും സിറ്റിയിൽ നിന്നാണ് അദ്ദേഹം അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് ചേക്കേറിയതെന്ന കാര്യം കൂടി ഓർക്കുക. പക്ഷേ നമ്പർ നയൻ റോളിൽ തീർച്ചയായിട്ടും മികവ് കാണിക്കാൻ കെൽപ്പുള്ള താരമാണ് Julian Alvarez എന്ന കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫോമിന്റെ പീക്കിലേക്ക് പോയ സീസണിൽ പോയത് നമ്മൾ കണ്ടു. അത് ഇത്തവണയും തുടരും, അടുത്ത വേൾഡ് കപ്പിലും തുടരുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുമ്പോഴാണ് Leo Messi യുടെ കട്ട ചങ്ക് കൂടിയായിട്ടുള്ള Uruguay മുൻ താരം Luis Suarez പറയുന്നത് യെസ്, ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച സ്ട്രൈക്കർ Julian Alvarez ആണെന്ന്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.